പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണാധികാരത്തിന്റെ പുതിയ അധ്യായത്തിന് തുടക്കമായി. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടികൾ ഇന്ന് സമാധാനപരമായി നടന്നു. ശക്തമായ മത്സരത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ച തെരഞ്ഞെടുപ്പ് പഞ്ചായത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ശ്രദ്ധേയമായ മുഹൂർത്തമായി മാറി. പുറത്തൂർ പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരം ഏറ്റെടുത്തു. ജസ്ന ബാനു പ്രസിഡന്റും ടി പി പ്രഭാകരൻ വൈസ് പ്രസിഡന്റുമായി ചുമതലയേറ്റു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് പുറത്തൂർ പഞ്ചായത്ത് ഓഫീസിൽ ആരംഭിച്ച പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ യു ഡി എഫ് പക്ഷത്ത് നിന്ന് ഏഴാം വാർഡിൽ നിന്നും വിജയിച്ച അംഗം ജസ്ന ബാനു ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾ നേടി പ്രസിഡന്റായി വിജയിച്ചപ്പോൾ, ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പക്ഷത്തെ T P Prabhakaran L D എഫിന്റെ ഒൻപത് വോട്ടുകൾക്കെതിരെ പതിനൊന്ന് വോട്ടുകൾ നേടി വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യു ഡി എഫിലെ ജസ്ന ബാനുവിനെ രണ്ടാം വാർഡ് മെമ്പർ സരസ്വതി ടീച്ചർ പേര് നിർദ്ദേശിക്കുകയും മൂന്നാം വാർഡ് മെമ്പറായ ഹുസൈൻ പൂതേരി പിന്തുണക്കുകയും ചെയ്തു. എൽ ഡി എഫ് പക്ഷത്തു നിന്ന് എട്ടാം വാർഡ് മെമ്പറായ അനിത മണ്ടകത്തിങ്ങൽ ആയിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. പതിനഞ്ചാം വാർഡ് മെമ്പർ ശാന്ത നിർദ്ദേശിക്കുകയും വാർഡ് പത്തൊമ്പതിലെ മെമ്പർ നിഷ കറുകയിൽ പിന്തുണക്കുകയും ചെയ്തു. തുടർന്ന് വരണാധികാരി പ്രസിഡന്റായി വിജയിച്ച ജസ്ന ബാനുവിന് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ചുമതല ഔദ്യോഗികമായി ഏൽപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം തുടർന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പതിനൊന്നാം വാർഡിൽ നിന്നും വിജയിച്ച ടി പി പ്രഭാകരനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഒന്നാം വാർഡിൽ നിന്നും വിജയിച്ച മജീദും മത്സരിച്ചു. വോട്ടെടുപ്പിൽ ടി പി പ്രഭാകരൻ പതിനൊന്ന് വോട്ടുകൾ നേടി വിജയിച്ചു. മജീദിന് ഒൻപത് വോട്ടുകൾ നേടാനേ കഴിഞ്ഞുള്ളൂ. തുടർന്ന് വരണാധികാരി ടി പി പ്രഭാകരന് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ചുമതലയും ഏൽപ്പിച്ചു. മൂന്ന് മണിയോടെ പ്രസിഡന്റ് ജസ്ന ബാനുവിനെയും വൈസ് പ്രസിഡന്റ് ടി പി പ്രഭാകരനെയും മുൻനിർത്തി യു ഡി എഫ് പ്രവർത്തകർ കാവിലക്കാട് പ്രകടനം നടത്തുകയും ചെയ്തു.
ആയിരം അഭിവാദ്യങ്ങൾ.